എല്ലാവർക്കും നമസ്കാരം. Veda with Hari യിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച, അനിഴ നക്ഷത്രം, അഷ്ടമി തിഥി. അനിഴ നക്ഷത്രക്കാരുടെ നാളത്തെ ശുഭ അശുഭ ഫലങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അനിഴ നക്ഷത്രം വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ചാരവശാൽ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയവും ശനി രാശി മാറി അഞ്ചാം ഭാവത്തിലേക്ക് വന്നത് പൊതുവെ ഗുണഫലത്തെ നൽകും. എന്നിരുന്നാൽ തന്നെയും അഷ്ടമത്തിലേക്കുള്ള വ്യാഴമാറ്റം പലവിധത്തിലുള്ള കഷ്ടഫലങ്ങൾ നൽകുന്നതാണ്. സാമ്പത്തികപരമായിട്ട് ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ വ്യാപാര ബിസിനസ് രംഗങ്ങളിൽ അപ്രതീക്ഷിതമായ തകർച്ചകൾക്ക് ഇട നൽകുന്ന ഒരു സമയമാണ്. പത്താം ഭാവത്തിലെ ആദിത്യന്റെ സ്ഥിതി കർമ്മമേഖലയിൽ പലവിധ അനിഷ്ടങ്ങളും നൽകും. പതിനൊന്നാം ഭാവത്തെ ചൊവ്വ പ്രതീക്ഷിക്കുന്ന ധനവരവിനെ പോലും പ്രതികൂലമായി ബാധിക്കും. ഒൻപതാം ഭാവത്ത് നിൽക്കുന്ന ശുക്രൻ പൊതുവെ ധനനേട്ടങ്ങൾക്കുള്ള ആശയങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം അത് പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുവരാൻ ധാരാളം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. തൊഴിൽ മേഖലകളിൽ നമുക്കുണ്ടാകുന്ന സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതിനും നമുക്കുണ്ടായിരുന്ന സൽകീർത്തിയൊക്കെ നഷ്ടപ്പെടുന്നതിനും നാളത്തെ ദിവസം ഇടമാകും. നാലാം ഭാവത്ത് നിന്ന് ശനിയുടെ മാറ്റം മുൻ വർഷത്തെ അപേക്ഷിച്ച് സമ്മർദ്ദങ്ങൾ കുറയും എങ്കിൽ തന്നെയും സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തെ ആലോചിച്ചുള്ള മനോവിഷമതകൾ കൂടി നിൽക്കും. നാലാം ഭാവത്ത് നിൽക്കുന്ന രാഹു ഗൃഹസ്ഥാനത്ത് പലവിധത്തിലുള്ള അരിഷ്ടതകൾക്കും നാളത്തെ ദിവസം ഇട നൽകിയേക്കാം. നാളെ അഷ്ടമി തിഥിയും കൂടി ആയതിനാൽ എല്ലാ കാര്യങ്ങളും വളരെ ഗൗരവമായിട്ട് ആലോചിച്ച് തന്നെ ചെയ്യുക. തൊഴിൽ സ്ഥാനങ്ങളിലും തൊഴിൽ സ്ഥാപനങ്ങളിലുമൊക്കെ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാനും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിലുകളിൽ ഏർപ്പെടുന്നവർക്കും നാളത്തെ ദിവസം പൊതുവെ ഗുണദോഷ മിശ്രിതമായ ഫലത്തെ ആയിരിക്കും അനുഭവത്തിൽ വരിക. കഴിയാവുന്നത് നാളത്തെ ദിവസം വാക്ക് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അനിഴ നക്ഷത്രത്തിൽ ഇരുപത്തിയെട്ട് വയസ്സും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ളവർ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിയാവുന്നതും വാഹന അപകടം ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു ദിവസമായിരിക്കും നാളെ. ആരോഗ്യ വിഷയത്തെ ചിന്തിച്ചാൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നാളെ കാണില്ല. എന്നിരുന്നാലും നാളത്തെ ദിവസം ചുമ, ശ്വാസതടസ്സം എന്നീ ആരോഗ്യ പ്രശ്നങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. രാവിലെ എട്ട് മണി വരെയുള്ള സമയം പലവിധത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾക്കും ഇട നൽകും. പലവിധത്തിലുള്ള ടെൻഷനുകളും ഈ സമയത്ത് വന്നു ചേർന്നേക്കാം. അതിനുശേഷം പൊതുവെ അനിഴ നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ശുഭപരമായിരിക്കും. കുറെ നാൾ ദിവസങ്ങളായിട്ടുള്ള മനോസംഘർഷങ്ങൾക്കൊക്കെ നാളത്തെ ദിവസം അയവ് ലഭിക്കുന്നതാണ്. ഏറെ ഗൗരവത്തോടു കൊണ്ടിരുന്ന പല പ്രയാസങ്ങളും പല പ്രശ്നങ്ങളും നമ്മൾ പ്രതീക്ഷിച്ചത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ കഴിഞ്ഞു പോകുന്നതാണ് എട്ട് മണിക്ക് ശേഷം.
അതിനുശേഷം പൊതുവെ ഗുണഫലമായിരിക്കും നാളത്തെ ദിവസം. എല്ലാ കാര്യങ്ങളും ആലോചിച്ചും ചിന്തിച്ചും പ്രവർത്തിക്കുന്നത് നാളത്തെ ദിവസം ദോഷഫലങ്ങൾക്ക് മാറ്റാനായിട്ട് ഉപകരിക്കുന്നതാണ്. കഴിയാവുന്നതും വാക്കുതർക്കങ്ങൾ സുഹൃത്തുക്കളുമായിട്ടോ സ്വജനങ്ങളുമായിട്ടോ വരാതിരിക്കാനും നാളത്തെ ദിവസം ശ്രദ്ധിക്കുക. ദൂരദേശ യാത്രകൾ ചെയ്യുന്നവർക്കൊക്കെ നാളത്തെ ദിവസം അനുകൂല ഫലത്തെ ഉണ്ടാവും. ശുഭകാര്യങ്ങൾ ആരംഭിക്കുന്നതിനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതൊക്കെ കഴിയാവുന്നതും നാളത്തെ ദിവസം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഷ്ടമി ആയതുകൊണ്ട് ശുഭഫലങ്ങൾക്കൊന്നും ശുഭകാര്യങ്ങൾക്കും സ്വീകരിക്കരുത് എന്നാണ് ജ്യോതിശാസ്ത്രം. ദാമ്പത്തിക ജീവിതം പൊതുവെ സമാധാനപരമായിരിക്കും. ഭാര്യാഭർത്ത ജീവിതത്തിന്റെ ഇടയ്ക്കും സംഘർഷങ്ങളൊന്നും ഇല്ലാതെ തന്നെ നാളത്തെ ദിവസം കഴിഞ്ഞു പോകുന്നതാണ്. പരസ്പര വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്നതും പരസ്പരം ആലോചിച്ചുകൊണ്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നതൊക്കെ മനസ്സിന് ഏറെ സന്തോഷം നൽകുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. കുടുംബത്തിലോ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെയോ മംഗളപരമായ ചടങ്ങുകൾക്കൊക്കെ നാളത്തെ ദിവസം പങ്കെടുക്കാനും അതുവഴി മാനസിക ഉല്ലാസം ലഭിക്കുന്നതിനും ഒരിടം നൽകുന്ന ദിവസമായിരിക്കും നാളെ. ഗ്രഹ ചാരവശാൽ പലവിധത്തിലുള്ള ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്ന സമയമാണെങ്കിൽ പോലും നാളത്തെ ദിവസം രാവിലത്തെ സമയത്തിന് ശേഷം പൊതുവെ മനസ്സന്തോഷങ്ങളും നമ്മുടെ ടെൻഷനുകളൊക്കെ മറന്നുകൊണ്ട് മനസ്സറിഞ്ഞ് ചിരിക്കാനൊക്കെ നാളത്തെ ദിവസം ഇട നൽകുന്നതാണ്. കുടുംബസ്ഥാനത്തും അസ്വസ്ഥതകളൊന്നും ഇല്ലാതെ തന്നെ കുടുംബ അംഗങ്ങളുമായിട്ടൊക്കെ സമയം ചെലവഴിക്കാൻ കൂടി നാളത്തെ ദിവസം ഇട നൽകുന്നതാണ്. നമ്മൾ ഓരോ ദിവസവും ക്ഷേത്രത്തിൽ പോയാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളെ പറഞ്ഞു വരുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ക്ഷേത്ര പ്രദക്ഷിണങ്ങളും ക്ഷേത്രത്തിൽ തൊഴേണ്ടതായ ആചാരങ്ങളെയൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ടായി. ക്ഷേത്രത്തിൽ ചെന്നാൽ വഴിപാടുകൾ നടത്തുന്നതിനെ പറ്റി പല ഭക്തന്മാർക്കും സംശയങ്ങളുള്ളതാണ്. ക്ഷേത്രത്തിൽ ചെന്നാൽ യഥാശക്തി വഴിപാട്, നമുക്ക് ആ ഭഗവാൻ എന്താണോ കൊടുക്കാനുള്ളത്, ഇല്ലെങ്കിൽ ആ ഭഗവതിക്ക് എന്താണോ കൊടുക്കാനുള്ളത്, നമ്മുടെ കഴിവിനനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. അതല്ലാതെ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ വരുന്ന പൂജകൾക്കൊന്നും അല്ല ഫലം. മനസ്സറിഞ്ഞ് നമ്മൾ നടത്തുന്ന പുഷ്പാഞ്ജലിക്ക് പോലും ഫലം ഉണ്ടെന്നാണ് ക്ഷേത്ര ആചാരം. ഇന്നലെ നമ്മൾ പറഞ്ഞ പ്രകാരം ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും പ്രധാന മൂർത്തിയെ ആദ്യം തൊഴുക, ശേഷം ഉപദേവാലയങ്ങളെ എല്ലാം തൊഴുതു വന്നതിന് ശേഷം തീർത്ഥം സേവിക്കുക. തീർത്ഥം സേവിക്കുമ്പം ചുണ്ടോ നാവോ സ്പർശിക്കാതെ വേണം തീർത്ഥം കഴിക്കാനെന്നാണ്. അതും തീർത്ഥം മലിനമായിക്കൊണ്ട് ശരീരത്തിനുള്ളിലേക്ക് പോകാതെ അല്പം മാത്രമായിട്ട് സേവിക്കാനാണ് വിധി. ശേഷമുള്ള തീർത്ഥം താഴെ വീഴാതിരിക്കാനാണ് ശിരസിലേക്ക് ഒഴിക്കുന്നത്. പലരും ഇപ്പോൾ അതൊരു ആചാരം എന്ന് പറഞ്ഞ പോലെ തീർത്ഥം വാങ്ങി കുടിക്കുക, ശേഷം ഉണ്ടേലും ഇല്ലേലും ശിരസിലേക്ക് ഒഴിക്കുന്ന ഒരു പ്രവണതയും കൂടി ഉണ്ട്. തീർത്ഥം അല്പം മാത്രമെന്നാണ്, അത് ഉച്ഛിഷ്ടമായിട്ട് പുറത്തേക്ക് പോകരുത് എന്നാണ് ശാസ്ത്രം. ആയതിനാൽ അല്പം തീർത്ഥം സേവിക്കുക, ബാക്കിയുള്ളത് ശിരസിലേക്ക് പ്രോക്ഷിക്കുക എന്നാണ്. ശേഷം പ്രധാ പ്രസാദം സ്വീകരിക്കുക. ക്ഷേത്രത്തിന് വെളിയിലിറങ്ങിയതിന് ശേഷം മാത്രം പ്രസാദം ധരിക്കുക. പുഷ്പാഞ്ജലി അർച്ചന വഴിപാടുകൾ ചെയ്തിട്ടുള്ളവർ ആയതായ പ്രസാദങ്ങൾ ദക്ഷിണ നൽകി വാങ്ങിച്ചതിന് ശേഷം ക്ഷേത്രത്തിന് വെളിയിലെത്തി ധരിക്കുക. പുഷ്പാഞ്ജലികളുടെ പ്രസാദം നമ്മൾ ധരിച്ചതിന് ശേഷം അലക്ഷ്യമായി ക്ഷേത്രത്തിലോ ക്ഷേത്രമുറ്റത്തോ നിക്ഷേപിക്കാതെ ഒന്നെങ്കിൽ സ്വഗൃഹത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക, സ്വഗൃഹത്തിൽ ഭവനത്തിനകത്ത് പൂജാമുറിയിലോ അതല്ലെങ്കിൽ ജലാശയങ്ങളിലോ കളയണം എന്നാണ്. അലക്ഷ്യമായിട്ട് വലിച്ചെറിയാനോ പൂജാ പുഷ്പങ്ങളിൽ ചവിട്ടാനോ പാടില്ല എന്നാണ് ശാസ്ത്രം. ക്ഷേത്ര ദർശനങ്ങളെപ്പറ്റി വിഭിന്ന അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നതിനാൽ സാധാരണ ഭക്തജനങ്ങൾക്ക് എന്നും മനസ്സിൽ സംശയങ്ങളാണ് ക്ഷേത്ര ദർശനത്തെ പറ്റിയുള്ളത്. ക്ഷേത്ര ദർശനങ്ങളെ പറ്റിയോ വഴിപാടുകളെ പറ്റിയിട്ടോ ഭക്തജനങ്ങൾക്കുള്ള സംശയങ്ങൾ കമന്റായി ചോദിച്ചാൽ കഴിയാവുന്നതും അവക്കുള്ള മറുപടി എൻ്റെ അറിവിൽ വെച്ചുകൊണ്ട് ഞാൻ നൽകുന്നതാണ്. എല്ലാവർക്കും നാളെ ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.